അപ്പം ഇന്ന് നമ്മൾ വൈകുന്നേരത്തെ നമ്മുടെ അടുക്കളപ്പണിയിലാണ് കേട്ടോ. അടുക്കളപ്പണി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അമ്മ ഞാനും പാടെ കൂർക്ക തിരക്കിതാണ്ടോ മുളക്.
കൂർക്കെന്തെങ്കിലും നീളത്തിൽ, കൂർക്കെന്തെങ്കിലും നീളത്തിൽ
കൂർക്കല്ലേ മുളക്,
കൂർക്ക നേരേക്കില്ലാണ്ടോ?
കൂർക്ക നേരാക്കിയിട്ട്
കൂർക്ക ഇന്ന് ഉച്ചയ്ക്ക് കൂട്ടാൻ വെച്ചില്ല കേട്ടോ. തക്കാളി വെറുതെ
സ്വന്തം കുക്കറിന്റെ നാണക്കേടും കൊണ്ടോ?
തന്നെ ശരിയല്ല.
തക്കാളി അത് ശരിയാവണ്ടേ, കുറച്ച് നേരം ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. തക്കാളി കറി വെച്ചു. മീൻ കുഞ്ഞമ്മത്തി ഉണ്ടായിരുന്നു വറക്കാൻ. അപ്പോൾ വൈകുന്നേരത്ത് വെക്കാൻ വിചാരിച്ചിട്ട് അമ്മയ്ക്കും വയ്യാവോ നിൽക്കും വയ്യാവോ രണ്ടുപേർക്കും മടി പിടിച്ചു.
അല്ല, കൂട്ടാണ്ടാകും കൊണ്ടേ ഇല്ലാച്ച ഒരു മടി ഉണ്ടാവില്ലായിരുന്നു.
മോരിക്കൂട്ടാനും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ വെച്ചില്ല. ഇപ്പം എന്നാ വെക്കട്ടെ പറഞ്ഞിട്ട് എന്നാ ഇപ്പോൾ ഈ വൈകുന്നേരം ആകുമ്പോൾ വെക്കുമ്പോഴല്ലേ അതിനേക്കാട്ടിലും മടിയാണ്.
ആ റസ്ക് തിന്നണ്ട കുഞ്ഞ, കഞ്ഞി നീ ഒന്ന് ഭക്ഷണം കഴിക്കില്ലേ പിന്നെ?
അതവിടെ ഇരുന്നോട്ടെ, പിന്നെ രാവിലേക്ക്.
അതൊന്നും കഴിക്കുക, അത് വയ്ക്കവിടെ ഒന്ന് കഴിച്ചാൽ മതി.
ഒന്നെടുക്ക്. അപ്പോൾ
ചോറും വേണ്ട കഞ്ഞിയും വേണ്ട, ഈ റസ്ക് മാത്രം തിന്നാൻ പാടില്ല അങ്ങനെ.
നമ്മൾ എന്താ വൈകുന്നേരത്തെ കറി വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ രാവിലേക്ക് അതിലേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാം അല്ലേ? ഗോതമ്പൊന്നും കഴിക്കാൻ പാടില്ല.
ഗോതമ്പ് ദോശ വേണ്ട, ഗോതമ്പ് കഴിക്കണ്ട, ഗോതമ്പ് ദോശ കഴിക്കാമല്ലോ.
ഓട്സ്
4-5 കിലോ ഗോതമ്പുണ്ട്, അത് എന്താ എടുക്കണോ?
നാളെ കൊണ്ടുപോയിട്ട് അതിനെന്താ മുളകും മല്ലിയും വാങ്ങിയിട്ട് പൊടിപ്പിക്കാൻ പറ്റിയില്ല. എന്തോ ഒരു മഴയായിരുന്നു പറഞ്ഞിട്ടാ എത്ര ദിവസമായി.
പൊടിപ്പിക്കാൻ വിചാരിച്ചിട്ടത് അങ്ങനെ.
പെയിൻറ്റിങ് പണിക്കാരുള്ള സമയത്ത് മുകളിൽ ചെയ്യാൻ പറ്റിയായിരുന്നില്ല കേട്ടോ. അവരുടെ ഉരക്കലും കാര്യം
അന്ന് വെയിലൊക്കെ ഉണ്ടായിരുന്നു, അവിടെ കൊണ്ടുവരാൻ പറ്റാത്തത് കൊണ്ട് ഉണക്കാൻ പറ്റിയില്ല.
ഉണക്കാൻ പറ്റിയില്ല. ഇപ്പം 2 കിലോ 2.5 കിലോന് മുളകും ഉണ്ട് മല്ലിയും ഉണ്ട് ഇരിക്കണു പൊടിക്കാൻ വേണ്ടിയിട്ട്.
മഞ്ഞ കളറ് കയ്യിൽ അങ്ങനെ കൈ കൊണ്ട് പോയിരുന്ന
നമുക്കില്ലേ 1/4 കിലോ മുളകും മല്ലിയും വാങ്ങണേക്കാളും നല്ലത് എന്താ ഇങ്ങനെ 1 കിലോ വാങ്ങി 1.5 2 കിലോനൊക്കെ വാങ്ങി പൊടിപ്പിക്കുക കേട്ടോ. എന്നാൽ കുറച്ച് നിൽക്കുകയും ചെയ്യും.
അത് എല്ലാവർക്കും നല്ലത് അത് തന്നെയാണേ.
എല്ലാവർക്കും നല്ലതാ തന്നെ.
ഒരു മായമില്ലാത്ത പൊടി കിട്ടില്ല. മറ്റേത് മുളക് പൊടി കണ്ടിട്ട് തരുന്നത് മുളക് പൊടി തന്നെയാണോ?
ഞാൻ അമ്മ വന്നിട്ടില്ലേ, ഞാൻ അമ്മ വന്നു കഴിഞ്ഞിട്ടേ ചിക്കൻ മസാലയുടെ വീഡിയോ ഇടാം കേട്ടോ.
അതിൽ എത്ര ശതമാനം മുളക് പൊടി ഉണ്ടാവും?
അമ്മ നന്നായിട്ടുണ്ടാക്കും ചിക്കൻ മസാല, മീറ്റ് മസാലയൊക്കെ അല്ലേ. അതിന് വന്നാൽ നിൽക്കാൻ സമയം വേണ്ടേലമ്മ. നല്ല എന്താ വെച്ചാൽ ഇവിടെ അമ്മ പറഞ്ഞ വെച്ചാൽ വീട്ടിൽ ഇവിടുത്തെ മാത്രമല്ലേ വെപ്പുള്ളൂ, പുറത്തങ്ങനെ വീട്ടിലത്തെ അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അങ്ങനെയല്ലല്ലോ. അമ്മ പുറത്തൊക്കെ പോണതല്ലേ.
ഇട്ടിട്ടില്ല. ഇപ്പൊ പൊട്ടത് പൊട്ടത് കഴിച്ചാലേ കണ്ടു കൊണ്ടുപോ.
കൈ പൊള്ളും വന്നില്ലേ. അപ്പോൾ ഇതാണ്ടോ കൂർക്കി,
കൂർക്ക അങ്ങോട്ട് തിന്ന് മതിയായില്ല, ആകെ ഒരു പ്രാവശ്യമല്ലേ കൂർക്ക കിട്ടുള്ളൂ.
ഉപ്പുണ്ടാക്കി ഇട്ടിട്ടില്ല.
കൂർക്ക അതിന് തിന്ന് മതിയാവൊന്നുമില്ല.
ഇന്നിപ്പോ ഒരു ഉപ്പേരിക്കുള്ളേ ഉള്ളൂ. അത് കൂട്ടാൻ.
അത് ചോറ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിച്ചാലേ കൂർക്കയ്ക്ക് രസം ഉണ്ടാവും. ഈ ഓട്സിൻ്റെ കൂടെ കൂർക്ക കഴിച്ചൊക്കെ ശരിയാവുള്ളൂ.
അതിന് ഏട്ട കൂർക്ക എന്ന് പറഞ്ഞില്ലേ, നാളെ കറുവത്തും കായും കൂടി ഇട്ടിട്ട് കൂർക്ക കൂട്ടാൻ വെച്ച് തരാം കേട്ടോ. വെള്ളപ്പയറും ഇട്ടിട്ട്
കൂർക്കയും ബീഫും കൂടി കുറച്ച് വെക്കും, അപ്പോൾ ഒന്നുകൂടി രസം ഉണ്ടാവും. എന്താ അച്ചോ?
ഞായറാഴ്ച വയ്ക്കാം.
അച്ചോ സംഘഗാനം പാട് ഒറ്റയ്ക്ക്.
എന്താ അവിടെ? ഏ,
ഏ
വയ്യ.
എന്താ കണ്ണിന്റെ അവിടെ?
എനിക്ക് രാവിലെ നേരത്തെ നീച്ചിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഏട്ടൻ ജിമ്മിനും പോയില്ലേ, എൻ്റെ അടുത്ത് വന്ന് കിടന്നിട്ട് അമ്മ ഞാൻ നമ്മുടെ അടുത്ത് കിടക്കട്ടെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ കിടക്കട്ടെ ചോദിക്കണത്, എന്താ പറഞ്ഞാ? അപ്പോൾ കടന്നോളാൻ പറഞ്ഞു കേട്ടാ.
ഏ
എന്നിട്ട് വന്ന് കടന്ന്. പിന്നെ നമ്മളിതിൽ
കാസർഗോഡ് ഇട്ട് കൊടുക്ക്.
സുകന്യ ഇതിൽ നമ്മൾ തേങ്ങ, പെരുംജീരകം, കുരുമുളക്, ചെറിയുള്ളി, 2 വെളുത്തുള്ളി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടിയും പാടെ.
എന്താണേ?
ഇതിപ്പോ അവള് കിടന്നതിന് ശേഷം ഇപ്പൊ ഇതുണ്ടായത്.
ഇതാ മല്ലിപ്പ.
ഏ അല്ല, അവള് അച്ഛൻ കിടന്നതിന് ശേഷം ഇപ്പൊ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ വന്നത്.
അയ്യേ അതിനെ പറഞ്ഞ് വിട്ടുപോയി. അല്ല പൊന്നൂന് വന്നവ ഞാൻ വിട്ടു. ചില സമയത്തില്ലേ ഞാനിവിടെ ഇരിക്കും, പക്ഷെ എൻ്റെ മനസ്സ് വേറെ എവിടേക്ക്.
മുളക് പോട്ട കഥ പറയുമ്പോൾ മുളക് പൊടിക്ക് പോട്ടെ, അച്ചുവിൻ്റെ കഥ പറയുമ്പോൾ അച്ചുവിൻ്റെ അടുത്തേക്ക് പോട്ടെ.
ചില സമയത്ത് കേട്ടോ ഒന്നും തോന്നരുത്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ടെൻഷനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ വിചാരിച്ച് കഴിഞ്ഞു വെച്ചാൽ ആ ചിന്ത അവിടേക്ക് പോകും. അച്ചൂട്ടി വന്ന് എൻ്റെ അടുത്ത് വന്ന് കടന്നു എന്ന് മാത്രമേ ഉള്ളൂ, അതാണ് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
അപ്പോഴേക്ക് അതിൻ്റെ ഇടയിൽ കൂടെ പെൻഷനായാലോ.
ടെൻഷനല്ലേ, ഞാൻ എന്തോ ഒന്ന് രാവിലെ മുതൽ ഇങ്ങനെ ചിന്തിക്കുകയാണ്. നമ്മളിത് അരച്ചത് അരപ്പൊഴിച്ച് കൊടുക്കണ്ട കേട്ടോ. തക്കാളി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണെന്നറിയോ, വേഗം കറി വെക്കാമല്ലോ വിചാരിച്ചു. എന്നിട്ട് വേണം ഞങ്ങൾക്ക് ഉമ്മനഴി പോകാൻ. പോണ്ടേ ഉമ്മനഴി പേസ്റ്റ് വാങ്ങാൻ, പേസ്റ്റ് വാങ്ങാനാണ് രണ്ടാളും പാടും.
പേസ്റ്റ് വാങ്ങാനൊന്നല്ല. ഓ എന്താ ഇപ്പോൾ പേസ്റ്റിൻ്റെ അവിടെ ഇതായിരിക്കുന്നു പേസ്റ്റ്.
പിന്നെ എന്താ വാങ്ങാനാ പോണേ?
ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച
ഞങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഒരാഴ്ചക്കുണ്ട് ഞങ്ങൾക്ക്. ഇങ്ങോട്ട് മാറും.
നാളെ അടുത്ത അത് പോകാത്തല്ലേ.
തല്ലുള്ളി കണ്ടോ, തല്ലുള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വരുന്നില്ല ഓരോ നമ്പർ ഇട്ടിട്ട്.
എന്താ ഈ ചെക്കനെ അങ്ങനെ കണ്ണാരെ കാട്ടിക്കൊടുത്തു?
ആ അതന്നെ ഇപ്പോൾ തല്ലുകൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സോപ്പിങ്ങാണ് ഇപ്പോൾ അതേ. ഞാൻ വടിയെടുത്തുകൊണ്ട് മിരട്ടിയപ്പോൾ കണ്ണടച്ചിട്ട് വരുമ്പോൾ അതാ
ഇതോക്കമ്മ അമ്മ
എൻ്റെ അടി എൻ്റെ കുട്ടീനെ ഉപദ്രവിക്കന്നടി.
എന്നെ വരൂല ഉമ്മ നേരം.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്,
ഉമ്മായോ?
ഉപ്പ് കുറച്ച് വേണ്ടേ?
അല്ലെങ്കിൽ കരയും.
അതെ, ഏയ്,
വേണ്ടേ?
ഏയ്
തോനിടണമ്മ ഒരു കഞ്ഞിക്കുള്ളോ?
ആ
എന്താണ് നീ കാണിക്കുന്നത്?
അപ്പൊ നമ്മുടെ കറി നല്ല. ഇനി മീറ്റ് മസാല ഇടണ്ടേ?
ഉമ്മായോ?
ഇത് പോരെ?
പെരുംജീരകം മതി.
പെരുംജീരകം കൂട്ടിയിട്ടുണ്ട് കേട്ടോ, പിന്നെ കുരുമുളകും.
അതാ വാടി കാട്ടാ.
അപ്പോൾ ഇങ്ങനെ മതി. നമ്മൾ
ദാ, ദാ, ദാ. ദാ വടി, ദാ, ദാ.
കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, നാളേക്ക് രാവിലേക്കും കൂടി ഉള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ ഓമക്കായ, ഓമക്ക എരിവുണ്ടില്ലേ അത്?
കോമ്പളങ്ങ
ഓ
ഇതെന്താ ലോമക്കായ.
ഞാൻ വിചാരിച്ചു എന്താ നീ ഇന്നലെ ഓമക്കായ മേടിക്കണം എന്ന് പറഞ്ഞു. ഒന്ന് കണ്ടപ്പോ ഇന്നാ
അമ്മ എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കണേ എന്താ വാങ്ങിയതാണോ? അച്ചു കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ട് വരുമോ?
അല്ല, ഇപ്പൊ ഇവിടെ ഒന്നും അല്ല അടിച്ചത്ര വലിയ കായ.
നമ്മുടെ അവിടെ നിന്നെന്താ?
നമ്മുടെ കഴിഞ്ഞു കേട്ടോ, അതിൻ്റെ കാലം കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ കറുവത്തുങ്കായയുടെ നല്ല തൈ വാങ്ങാൻ കിട്ടും അത്രേ. അപ്പം അത് വാങ്ങണം. എവിടെയാണ് ഉള്ളതെന്ന് അറിയില്ല അല്ലേ? കൃഷിഭവനിലോ നേഴ്സറി.
നഴ്സറി ഉണ്ടാവും, അല്ലാതെ എവിടെ ഉണ്ടാവുക?
ആ, അപ്പം അതൊന്ന് വാങ്ങിയിട്ട്.
ഹൈസ്കൂളിലോ?
ആ കൊറോണ സമയത്തൊക്കെ എല്ലാവരും മേടിച്ചു കൊടുന്ന് കൃഷി ഉണ്ടാക്കുമായിരുന്നു. അതേ എല്ലാവരും വീട്ടിൽ നിന്ന് അങ്ങനെ അവിടുന്ന് കൊടുന്ന് ഉണ്ടാക്കുമായിരുന്നു.
അതെ, ആ അങ്ങനെ.
അതിലിപ്പോൾ ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന പച്ചക്കറി വന്നാൽ അതൊക്കെ തന്നെ ഉള്ളൂ.
അപ്പം അത് വാങ്ങണം. വാങ്ങിയിട്ട്
മതിയില്ലേ?
ആ ഇവരുടെ എത്രയായിരുന്നു ദേവിയുടെ വീട്ടിൽ?
മുരിങ്ങ പപ്പായൊക്കെ ധൈര്യമായിട്ട് കഴിക്കുക.
മുരിങ്ങ മുരിങ്ങ പിന്നെ നമ്മുടെ ഇവിടെ ഉണ്ട്.
പച്ചയ്ക്കും കഴിക്കുക, പഴുത്തിട്ടും കഴിക്കുക, ഇനി എങ്ങനെ വേണം കഴിക്കാം.
അപ്പോൾ ദാ നമ്മുടെ കറി സെറ്റായിട്ടോ. ഇത്രയേ ഉള്ളൂ പണി. മടിച്ചു കഴിഞ്ഞ് വെച്ചാൽ കാര്യം നടക്കില്ല. കണ്ടില്ലേ? ഇനി നമ്മളിതിൽ ഉള്ളി <laughs> പിന്നെന്താ കടുകും താളിക്കട്ടെ കേട്ടോ.
ഉപ്പിട്ടില്ലേ?
എന്താ സുകന്യാണ് തൊള്ളേ പണിയിടുന്നത്?
ഒന്ന്
ഉപ്പിട്ടില്ലേ?
ഒരു തക്കാളിയും കൂടി ഇതാക്കി.
മൂടിയിലോ? എന്തിൻ്റെ മൂടി?
എന്താ ഇറച്ചി കൂട്ടാൻ?
എന്തിൻ്റെ മൂടി?
പെട്ടിയില് മൂടിയില്ലേ?
ഇറച്ചി
ഇറച്ചിക്കൂട്ടാമൻ്റെ പോലല്ലേ?
കൊണ്ടേ പെട്ടിയില്ലേ അതിന്റെ
കൂട്ടും പോലെ ഇടയ്ക്കിടയ്ക്ക് ഉപ്പുണ്ടോ നോക്കാൻ തന്നെ.
ഇറച്ചിക്കൂട്ടാൻ്റെ പോലെ തന്നെയല്ലേ അമ്മ അത്? എനിക്കിതിഷ്ടാ ഇങ്ങനെ വെക്കണത്. സുകന്യക്ക് മീൻകറി മുളകിട്ടിട്ട് മീൻകറി വെച്ചപ്പോഴേക്ക് സുകന്യക്ക് ഭയങ്കര ഇഷ്ടമായി. പാവം. നാളെ ഞാൻ ഏട്ടാ നാളെ 1/2
വീട്ടില്.
സുകന്യ അത് തീരോളം കഴിച്ചിടണം.
കിലോ മത്തി വാങ്ങി, ആ നാളെ 1/2 കിലോ മത്തി വാങ്ങിയിട്ട് വരണേ. മത്തിയല്ലേ വില കുറവാണെന്ന് വെച്ചാൽ അവൾക്ക് നല്ല ഇഷ്ടമായിക്കണു അത് കേട്ടോ.
ആർക്ക്?
അപ്പൊ ബീഫ് വേണ്ട സുകന്യ? എന്ത്?
എടി നാളെ നീ ബീഫ് വേണം പറഞ്ഞാൽ ഏട്ടൻ വാങ്ങിയിട്ട് വരും, കൂർക്കുള്ളതാണ്.
ആ കുട്ടിയിട്ടോ കുട്ടിയിട്ടോ ഇച്ചിരി കുട്ടിയിട്ടോ ഇട്ടോ ഇട്ടോ ഇട്ടോ.
ഇല്ല, എന്താ?
ഞങ്ങളേ ഉമ്മനേഴി പോയിട്ടോ. വിചാരിച്ചതൊന്നും കിട്ടിയില്ല. സോപ്പും പേസ്റ്റും എന്താ ഒരു ചെറിയൊരു ബോട്ടിൽ എണ്ണയും വാങ്ങിയിട്ട് വന്നു. 1 കിലോ പഴവും വാങ്ങിയിട്ട് വന്നു. അതാണ് ഇപ്പോൾ പോയിട്ട് കിട്ടിയ സാധനം.
അതിപ്പോ ഈ തോന്നുന്ന സമയത്ത് പോയിട്ട് കിട്ടില്ലല്ലോ.
അനിയൻ എന്താ പറഞ്ഞത്? അവിടെ ഇതുണ്ട് എന്നല്ലേ പറഞ്ഞത്?
അവിടെ അതുണ്ട്, അവിടെ എല്ലാം വാങ്ങിയില്ലേ?
എന്താ തലേണയൊക്കെ ഉണ്ട് എന്നല്ലേ പറഞ്ഞത്? സൂപ്പർ മാർക്കറ്റിലല്ലേ
സൂപ്പർ മാർക്കറ്റിൽ തലേണ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല.
അവിടെ?
അവിടെ തലേണ സൂപ്പർ മാർക്കറ്റിൽ തലേണ തുണിയൊക്കെ ഉണ്ടാവുമോ?
അടച്ചിട്ടുണ്ടാവില്ല. 9 മണിയാകുമ്പോ അടച്ചിട്ടുണ്ടാവില്ല.
ഇന്ന് ഒരു ബെഡും കൂടി വാങ്ങിട്ട്
ഞാൻ അടയ്ക്കണ സമയമാണ് പറഞ്ഞത്.
ഇയ്യും കിച്ചോ എന്താ
നീ കിച്ചേട്ടനോടെ പോയി കിടന്നോ?
കടന്നോ ആ ദിവാങ്കോട്ടില്? പിന്നെ വല്യമ്മയുടെ അടുത്തോ?
ആ എല്ലാവരും കൂടി അവിടെ കിടന്നോളൂ, ഞങ്ങൾ ഇവിടെ കിടന്നോളാം. പിന്നെ ഇപ്പൊ ആകെ ഒരു ബെഡുണ്ടായാലും എല്ലാവരും കൂടി വന്ന് കിടക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിലത്ത് കിടക്കാൻ പാടില്ലേ?
എടാ കുഞ്ഞ നിലത്ത് കിടക്കാൻ പറ്റില്ല. നമ്മള് ടൈലില് എന്താ കടന്നിട്ട് കയ്യും കാലും കടയും.
കയ്യും കാലും വൃത്തിയാക്കാം.
കുട്ടികൾക്ക് ഇത് അങ്ങോട്ട് മാറ്റിയേക്കണ്ടമ്മ.
അല്ല, ഞാൻ ഇതെടുക്കുമ്പോൾ അത് ഇതിലേക്ക് വെക്കണമെന്ന്.
ആ വെക്കാം വെക്കാം, എന്നാലേ അത് വേഗമാവുള്ളൂ. എന്താ ഗോതമ്പ് ദോശ. ഗോതമ്പ് ദോശയിൽ ക്യാരറ്റൊക്കെ ഇടണമെന്ന് വിചാരിച്ചാട്ടോ ഒന്ന്. അപ്പോൾ ഞങ്ങൾ വരാൻ കുറച്ച് വൈകി. അമ്മയ്ക്കാണ് വൈകുന്നേരത്താണ് പറഞ്ഞാൽ ഇവിടെ എന്നുമില്ലാത്ത തിരക്കാവും എപ്പോഴും. എന്താ വെച്ചാൽ എല്ലാ മക്കളും ആ സമയത്തായിരിക്കും പഠിക്കാതിരിക്കണതും ബഹളം വയ്ക്കലും ഒക്കെ. അപ്പോൾ ഒന്നും ചെയ്യൽ നടക്കില്ല. ഞങ്ങൾ
വെറുതെ തല്ലുകൂടുക ചെക്കന്മാര്, പഠിക്കൂല ഒന്നുമില്ല. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടിയിട്ടും ഇതായിട്ടും പറഞ്ഞാ കാക്കണ്ടേ. ഇപ്പൊ ചോറ് വേണം പറഞ്ഞിട്ട് കൊണ്ടുപോയത്.
കുട്ടികൾക്കൊക്കെ
എന്നിട്ട് എന്താ ആരെങ്കിലും തിന്നോ?
കേട്ടോ അങ്ങനെ ആക്കിയ ഒരു ചപ്പാത്തിയുടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. എത്രണ്ണം വേണം?
രണ്ടെണ്ണം.
അതൊക്കെ കൊടുക്കാം.
എന്തമ്മ?
ചോറിൻ്റെ കൊണ്ടുപോയിട്ട് കൂട്ടാൻ പറഞ്ഞിട്ട് വേണ്ട.
അമ്മ അമ്മുന്ന് അമ്മു ഇതാ രണ്ടാമത്.
ഓ മുളകൊക്കെ വന്ന് ചോദിക്കാൻ തുടങ്ങിയപ്പോ
ഞാൻ തിന്നാൻ തുടങ്ങിയ ഉച്ചക്ക്.
ഒന്ന് ഉച്ചയ്ക്ക് തൊട്ട് മതി മുളക് തിന്നാൻ തുടങ്ങിയാ.
അമ്മ കറി എങ്ങനെയുണ്ട്?
വയ്യ, ഇങ്ങനെ മുളക് തിന്നാ അപ്പളേക്ക്
അമ്മു രണ്ടാമത് ചോറെടുത്തിട്ട് പോണേ. കറി അല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കണ കറികളില്ലേ എല്ലാവർക്കും പിടിക്കും.
കുഞ്ഞത് മുളകടാ. ഒന്ന് വെയ്യ, ഇതൊന്ന് കാണ്, എൻ്റെ വീടെടുത്തേക്കട്ടെ, എന്നും കാണാലോ കുഞ്ഞ് മുളക് തിന്നു.
ഞാൻ ഞായറാഴ്ച അല്ലേ കുഴിമന്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പത്തെ അകത്തെ എരിവും ഈ കൂട്ടില്ലേ? നിന്റെ മുളക് തൊട്ടു പോരുത്, ഈ
ഞാൻ തൊടു.
തൊട്ടു പോരുത്.
വേണ്ട, എന്താ കുഞ്ഞ് മുളക് തിന്നു നോക്കി,
അമ്മ കോറടല്ലേ അമ്മ?
അപ്പൊ എത്ര എരിവില്ലേ അത്?
ഇല്ലേ, ഞാൻ ഉച്ചയ്ക്ക് വെറുതെ കടിച്ചു കൂട്ടിയതേ.
അല്ല, തരിപ്പുണ്ടൊക്കെ തിന്നില്ലേ?
തരിപ്പും കൂടി ഇല്ല ഇതിന്, മുളകിൻ്റെ മണം മാത്രമേ ഉള്ളൂ.
ആ എന്നാ ഇത് കൂട്ടി ചോറുണ്ടോ?
അപ്പം അത്
അപ്പോൾ പിന്നെ ഇനി നാളെ പോയിട്ട് തലയണ, അമ്മയുടെ തലയണയും കേട് വന്നേക്കണു. രണ്ട് തലയണ വാങ്ങണം. തലയണ വെക്കാറൊന്നുമില്ല കേട്ടോ. ആരെങ്കിലൊക്കെ വരുമ്പോഴേ
എന്നാ
തല വയ്ക്കാൻ വന്നാലോചിച്ചിട്ടാ.
തല വെക്കാൻ വന്ന പോലെ വെച്ചിട്ടല്ല, ആരെങ്കിലൊക്കെ വരുമ്പോൾ ചിലർ നമ്മുടെ തലയണ വെക്കില്ല പറഞ്ഞിട്ടില്ലമ്മ. ആർക്കെങ്കിലും തലയണ വേണ്ടേ?
തലണ വയ്ക്കണമായിരുന്നു.
തലയണ വെക്കണവരെന്നെ. വീട്ടിലത്തെ അമ്മ വന്നു കഴിഞ്ഞാൽ പറയും തലയണില്ല, എന്താ അവിടെ തലയണ വെക്കാത്ത ചോദിക്കും.
പാവണി
ഔ അമ്മ ആ ചോറ് കളയല്ലേ, അമ്മു അമ്മു ചോറ് കളയല്ലേ, അത് കഴിക്കാം അമ്മുട്ടിയേ.
മുളകവിടെ?
എടാ നല്ല ടേസ്റ്റാണ്, കഴിച്ചോക്കാ.
അതിനേക്കാളും അടിപൊളിയാണ് തക്കാളി ചാറ്.
എന്നിട്ട് ഈ വല്യമ്മഴത്ത് പറയേ വാവു പറയേ,
ആ ബാബു എന്ന് പറ കേട്ടോ,
ബാബു എന്നല്ല ബാബൂന്ന്.
ഞാൻ മുളകാട്ടിറക്കണം, അത് എരിവുണ്ടാവുമോ?
ഒരു എരിവില്ല.
നോക്കി കയ്യാട്ട് കയ്യാട്ട്.
എന്നാ വേണ്ട.
എടാ കഴിച്ചു നോക്കുണ്ണി, എന്നാ നിന്നെ ഞാൻ
അത് കൂട്ടി കഴിക്കുക, അപ്പോഴല്ലേ ശരിയാവൂ.
എന്നാ ഒരു ഭാഗത്ത് കുറച്ച് ആക്കാം.
പുതിയ വീട് കടത്തും.
എന്നാ
വേണ്ട വേണ്ട.
ലിപ്സ്റ്റിക്
ഉറങ്ങുമ്പോൾ സുന്ദരിയായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടാണ്, സ്വപ്നം കാണുമ്പോൾ സുന്ദരിയായിട്ട് നിൽക്കണം, അതിന് വേണ്ടിയിട്ടാണ്.
ഓ ചുണ്ടൊക്കെ ചോപ്പിച്ചിട്ട് ഞാൻ
പിന്നെ ഒന്നും കൂടി തിരി കാണട്ടെ,
എന്താണ് എനിക്ക് വേണം ഇത്?
ഒന്നും കൂടി തിരി കാണട്ടെ.
ഇതെന്ത്?
സുന്ദ
എന്താ കഥ സുന്ദരി ഉറങ്ങാൻ നേരത്തെ മേക്കപ്പ് ഒക്കെ ചെയ്യും.
അതേപോലെ എൻ്റെ അടുത്തില്ലേ അമ്മ എന്താ ഫോൺ വിളിച്ചപ്പോഴേ തൃശ്ശൂരുള്ള അയ്യോ അവരുടെ മോൻ്റെ ഉണ്ണിക്കുട്ടെന്നോ ഉണ്ണിക്കണ്ണെന്നോ മറ്റാണ് പേര്, എന്താ അയ്യോ പേര് മറന്നുപോയി. ഹായ് പറയാൻ പറഞ്ഞിരുന്നു. അമ്മയും മോനും അത്രയും കാണുക, എന്താ നമ്മുടെ വീഡിയോ കാണുക. അപ്പം അവർ പറയാണ് എന്നെ വിളിച്ചപ്പോഴേ ഇനി ചേച്ചി ചേച്ചി പാൻറ്റും ടീഷർട്ടൊക്കെ ഇട്ടിട്ട് വീഡിയോയിലൊന്ന് നിൽക്കുന്നു, ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്.
അതിൻ്റെ ഒരു കുറവുള്ളൂ, അതിൻ്റെ ഒരു കുറവേ ഉള്ളൂ അറിയാ.
വാവേ വരണേ.
എന്താ എത്ര പേര് വയസ്സായ ആൾക്കാരും കൂടി ഇരുന്ന് ചേച്ചിക്ക് എന്താ ഇട്ടാലേന്ന്. ഞാൻ തടിയൊക്കെ കുറയട്ടെ കേട്ടോ.
അങ്ങനെ അന്ന് അതേപോലെ പറഞ്ഞു കേട്ടിട്ട് ഏതോ ഒരു തുണി ഇട്ടിട്ട് ഇനി കേൾക്കാനൊന്നും ബാക്കിയില്ല.
കാക്കാത്ത അല്ല, വെറുതെ തമാശക്ക് പറഞ്ഞാന്നും പറഞ്ഞേ.
അതന്നെ ഞാൻ അന്നെന്തോ അതേമാതിരി ഇട്ടല്ലോ, കുറേ ആൾക്കാരെ ഇട്ട് കാണണോന്ന് പറഞ്ഞിട്ട്.
എന്താ നെറ്റി ഇട്ടിട്ട് കാണുന്നതന്നെയാണ് എല്ലാവർക്കും. പാൻറ്റും അതന്നെ.
പാൻ്റല്ല, വേറെ മിഡിൻ്റെ ഒപ്പം എന്തോ ഒരു സാധനം ഉണ്ടായി.
ഈ പെണ്ണെന്താ കാണിക്കുന്നു? മുട്ടും കൊണ്ട് കുലുക്കേ.
ഏ
അല്ല, അവിടെ നിർത്തി മൂടും കൊണ്ട്.
ഡാൻസ് കളിക്കാണ്, ഡാൻസ് കളിക്കാണ്.
എന്താ അമ്മു? ഏ ഒന്നുമില്ല,
നിരാശപ്പെടുത്തണ്ട നിങ്ങള് ഇല്ലമ്മ.
അയ്യോ അയ്യ.
അപ്പോൾ
ഉരുളക്കിഴങ്ങ് വറക്കാൻ പറഞ്ഞിട്ട് അതുകളെ പട്ടിണി നിർത്താൻ പറ്റുമോ? അതുകൾക്കൊക്കെ ഒന്നും ഒന്നും കുട്ടികൾക്ക് പറ്റില്ല.
നമ്മൾ നമ്മുടെ പപ്പു വിളിച്ചും കൊണ്ടേയിരിക്കുന്നുണ്ട് ഏട്ടനെ.
കഴിക്കട്ടെ.
ഏട്ടനൊന്ന് അങ്ങോട്ട് പോട്ടെ, ഞാനിത് ഉണ്ടാക്കട്ടെ. ഇതിൽ ക്യാരറ്റ്, ഉള്ളി, പച്ചമുളക്, കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയ അടിപൊളി കേട്ടോ. ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. അപ്പയ്ക്കല്ലേ ഏട്ടൻ വിളിച്ചിട്ട് ഉമ്മനേരി പോയത്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം വൈകി പോയി. അധികമൊന്നും നിന്നില്ല, കുറച്ച് എന്താ നമ്മൾ വിചാരിച്ചതൊന്നും കിട്ടിയില്ല. ഇനി നാളെ പകൽ പോവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ കാണാം. ഈ ഗോതമ്പ് ദോശ ഇങ്ങനെയല്ലാതെ ക്യാരറ്റും ഉള്ളി അങ്ങനെ പച്ചമുളക്, ഇല്ലെങ്കിൽ വെറുതെ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അങ്ങനെ ഇട്ടിട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇതല്ലാതെ വേറെ എന്തെങ്കിലും രീതിയിൽ ഉണ്ടാക്കാറുണ്ടോ?
ഓ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഇറച്ചി മസാല അതൊക്കെ ഇട്ടിട്ടുണ്ടാക്കാലോ.
സുകന്യേ ചിരിക്കണ്ട.
എന്താ?
വേണ്ട ചെറുക്കണ്ട, ഞാനൊരു കാര്യം തന്നെ പറഞ്ഞേ.
എന്താ കാര്യമാണ് പറയുന്നത്? കളിയാക്കുമ്പോൾ ചിരിക്കയ്യ.
അതെന്താ കാര്യം? അതെന്താ അങ്ങനെ ഉണ്ടാക്കാൻ പോലീസ് പിടിക്കുമോ?
ആനി അങ്ങനെ ഉണ്ടാക്കിയൊക്കെ.
നല്ല രീതിക്കൊരു കാര്യം പറഞ്ഞു തരുമ്പോൾ.
നാളെ ഇനി അനിയേട്ടൻ്റെ വക മസാല ഗോതമ്പ് ദോശ അല്ലേ?
എന്തിനാ പൊന്നു ചോറൊക്കെ കൊണ്ടുപോണത്?
പിന്നെന്താ?
അപ്പം നാളെ മസാല ഗോതമ്പ് ദോശ കാണിച്ചു തരാം കേട്ടോ.
മസാല.
അപ്പം നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. ഗോതമ്പ് ദോശയും എന്താ ഗോതമ്പ് ദോശയും കൂർക്കക്കൂട്ടാനും വാവുമായിട്ടുണ്ട് പറയില്ലേ.
അച്ചോ
അപ്പോൾ നാളെ.
ചോറ് വേണ്ടേ?
നാളെ കാണാം.